ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ലേറ്റസ്റ്റ് ബാച്ച് കോഴിക്കുഞ്ഞുങ്ങളെ പെട്ടിയിലാക്കുകയാണ് നമ്മൾ. ഇതാണ് നമ്മുടെ മെയിൻ പെട്ടി. ഈ പെട്ടിയിലുള്ളത് പെട്ടിയിൽ നിന്ന് ബ്രൂഡറിൽ നിന്ന് ഈ പെട്ടിയിലാണ് കുഞ്ഞുങ്ങളെ ഇറക്കി കൊണ്ട് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് നല്ല ഹോളിട്ടിട്ടാണ് അഴികൾ പോലെ ആക്കിയിട്ടാണ് പെട്ടി റെഡിയാക്കിയേക്കണത്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്. ഈ പെട്ടി നമ്മൾ ബൈക്കിലാണ് കൊണ്ടുപോകുന്നത്. ഈ പെട്ടി പത്ത് കിലോമീറ്റർ അപ്പുറം ആണ് കൊടുത്തയക്കാനുള്ളത്. അപ്പോൾ ഈ പെട്ടി നമ്മൾ ഈ നീലപ്പെട്ടിയുടെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് ഈ നീലപ്പെട്ടി ബൈക്കുമ്പോൾ വെച്ച് കെട്ടുക ചെയ്യുന്നത്. അപ്പോൾ വേനക്ക ഇതിപ്പോൾ ചെയ്യുമ്പോഴേ ഇത്രയും കണ്ടോ, ഇതൊരു പതിനെട്ടോളം കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞ പെട്ടിയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ കണ്ടോ, കൈ വെച്ച് കാണിച്ചു തരാം. ഇത് രണ്ട് കൈ, ഇത് ഒരടി ഒരു എട്ടിഞ്ച് എങ്ങാനും വീതിയും ഒരു ഒന്നേകാൽ ഒരടി ഒന്നേകാല് തികച്ചില്ല വീതിയുള്ള ഇതാണ്. അപ്പോൾ ഇത്രയാണ് നീളവും വീതിയുള്ളത്. നീളം എന്ന് പറഞ്ഞൊരു ഒരടിക്ക് തൊട്ട് മുകളിൽ, ഇത് അരടിക്ക് തൊട്ട് മുകളിൽ. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ വെച്ചാൽ മഴക്കാലം ആയതുകൊണ്ട് കംപ്ലീറ്റ് ഇൻസുലേറ്റ് ചെയ്തു മറ്റേ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്ടി ഇതിലിരുന്നിട്ട് മഴച്ചാറ്റിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ എഡ്ജ് നനഞ്ഞിട്ട് പിന്നെ കോഴി കുഞ്ഞ് ഇത് പോവും. അപ്പം ഇങ്ങനെ സുരക്ഷിതമായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത്. പെട്ടി നമ്മൾ കെട്ടലൊന്നുമില്ല, ഒട്ടിക്കലാണ്. ഓരോ കുഞ്ഞുങ്ങളായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇത് നല്ല വെള്ള കൂടിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയാവുന്നതാണ്. ഇത് ചാര കളറും ബ്ലാക്കും മിക്സാണ്. ഇതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി. നമ്മൾ ഇത് naked neck black and white പുള്ളി. ഇത് ചെറുതാണ്, പക്ഷെ ഒരേ ബാച്ചിലെ കുഞ്ഞുങ്ങളാട്ടോ. പക്ഷെ ഈ ആണും പെണ്ണിൻ്റെയും വ്യത്യാസം ഉണ്ടാവും. പിന്നെ കോഴികളുടെ പേരൻസ് മുട്ടയുടെ വ്യത്യാസം ഉണ്ടാവും. ഇത് ചാര പുള്ളി നേക്കഡ് നെക്കാണ്. ഇത് നല്ല ഭംഗിയിലേക്ക് വരുന്നതാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നേക്കഡ് നെക്ക്. പതിനെട്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ഇത് പുള്ളി, ഇതും വൈറ്റ് കൂടിയിട്ട് വരുന്നതാ. ഇത് ചാര മിക്സ്ഡ് നേക്കഡ് നെക്ക്. ഇതും നേക്കഡ് നെക്കാണ് കൂടുതൽ. ഇത് ചാത്തനാന്ന് തോന്നുന്നു. ഇതും നേക്കഡ് നെക്ക് പെട. പതിനെട്ടോളം ഉണ്ട്. ഇത് ഇത് പുള്ളിച്ചിരി കുറവായിരിക്കും, കണ്ടില്ലേ, വെള്ള കുറവാ. ഇതിനും വെള്ള കുറവാ. ഏറെക്കുറെ എല്ലാം ഒരേപോലെയാ, സെപ്പറേറ്റ് എടുത്ത് കാണിക്കാനില്ല. ഈ തീരെ ചെറുത് മിക്കവാറും പെണ്ണുങ്ങളായിരിക്കും.
ഒമ്പതും പടയാ.
കണ്ടോ, ഇവര് നമ്മൾ പെട്ടിയിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വശത്തേക്ക് ഇങ്ങനെ കുമിഞ്ഞു കൂടിയിരിക്കും.
ഒമ്പത് പട പകുതി പകുതി.
അപ്പം ശ്വാസം മുട്ടി ചാവും എന്നൊന്നും വിചാരിക്കണ്ട. വലിയ കോഴികളാവുമ്പോൾ ഇതിലൊരു നാലഞ്ച് ഒരു മൂന്ന് വലിയ കോഴികളായി കഴിഞ്ഞാൽ ഒരെണ്ണത്തിൻ്റെ മൂട്ടിലേക്ക് മറ്റേ ഇവിടെ ഒരെണ്ണത്തിൻ്റെ ഇവിടെ ഒരെണ്ണം നിൽക്കുക, അപ്പോൾ അതിൻ്റെ മൂട്ടിലേക്ക് തല പൂത്തി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എയർ കിട്ടാതെ പണി കിട്ടും. പക്ഷേ ഇത് നമ്മൾ കംപ്ലീറ്റ് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ എയർ കിട്ടുന്നില്ലെങ്കിൽ ഇവർക്ക് ജസ്റ്റ് മാറാനുള്ള ഗ്യാപ്പുണ്ട്, അപ്പോൾ പ്രശ്നം വരില്ല. പതിനെട്ടെണ്ണം ഉണ്ട്, പക്ഷെ പറഞ്ഞാൽ വിശ്വസിക്കില്ല, പതിനെട്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതാണ്, ഇത് കൂത്താട്ടുകുളത്തേക്കാണ് പോകുന്നത്. പിന്നെ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ തള്ളയും കുഞ്ഞുങ്ങളും കൂടെ കൊടുക്കാനുള്ളതുണ്ട്. അതിലൊരു വൈറ്റ് നേക്കഡ് നെക്ക് ഉള്ളത് കൊയിലാണ്ടി നന്ദിയിലേക്ക് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ കളറിലൊരു പുള്ളി ഉണ്ടായിരുന്നില്ലേ, ഞാൻ മാറ്റി വെച്ചിരുന്നു, സ്ഥിരം കാണുന്നവർക്കറിയാം, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പെടാത്തത്. അതിനെയും തള്ളയും കുഞ്ഞും കൂടെ കൊടുക്കുക. അതിൻ്റെ ജോഡിയായിട്ട് ഞാൻ നിർത്താൻ ഉദ്ദേശിച്ച വാലുമ്മ ചാരിയുള്ള നേക്കഡ് നെക്ക് പൂവനെ വീഡിയോ ഞാൻ ഇടാം, അതിനെയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ വേണ്ടവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമുക്കൊരു വാട്സപ്പ് ചാനലുണ്ട്, നമുക്ക് അപ്ഡേറ്റുകളൊക്കെ പെട്ടെന്ന് അതിലാണ് അറിയിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് തരാം. അപ്പോൾ വിരിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മറ്റേ ആ വാട്സപ്പ് ചാനലിലിടും. അപ്പോൾ പാക്ക് ചെയ്യാണ്. അപ്പോൾ ഇത് സഹജീവി ഫാം വേ അവരുടെ കയ്യിലാണ് കൊടുത്തയക്കുന്നത്. ഇന്നിപ്പോൾ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച ആണ്. പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ വണ്ടി വരും Thrissur പൂങ്കുന്നം ഭാഗത്ത്, അല്ലെങ്കിൽ അക്സിനി ജംഗ്ഷനിൽ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തയക്കുന്നത്. ഓക്കെ, ഇതിനി ഉടനെ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ടൊന്ന് ഒട്ടിക്കണം. അപ്പോൾ ഓക്കെ, ഇതൊന്ന് പാക്കിംഗ് വീഡിയോ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ.